ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു റീസ്റ്റോക്ക്ഡ് ഐറ്റവും അതുപോലെ തന്നെ ഒരു കോഡ് സെറ്റുമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. റീസ്റ്റോക്ക് ഐറ്റം നമ്മൾ നേരത്തെ ഒരു ബിഫോർ 1 മന്ത് നമ്മൾ ചെയ്തിരുന്നതാണ്. ആ സെയിം കളർ തന്നെയാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അന്ന് എൻക്വയറി ചെയ്ത എല്ലാവരുടെയും നമ്പർ നമ്മുടെ കയ്യിലില്ല. നമ്മൾ എൻക്വയറി ചെയ്ത കുറച്ച് പേർക്ക് നമ്മൾ അതിന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ബാക്കി കുറേ പേര് നമുക്ക് മിസ്സിംഗ് ആണ്. കാരണം അതിനുശേഷം ഇപ്പോൾ ഒരുപാട് മെസ്സേജ് നമുക്ക് വന്ന കാരണം നമുക്കത് നോക്കിയെടുക്കുന്നത് പോസിബിൾ അല്ല. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് അന്ന് എൻക്വയറി ചെയ്ത ആൾക്കാർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി നമ്മളെ കോൺടാക്ട്. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ ചെയ്യുക.
കൂടെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടെ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മെറൂൺ കളറിലുള്ള ജോർജറ്റിലുള്ള ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയാണ്. യോക്ക് പോർഷനിൽ ഒരു കാന്താ കോട്ടന്റെ പാച്ചാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വി നെക്കാണ് വരുന്നത്. വി നെക്ക് വന്നിട്ട് റിച്ച് ആയിട്ട് തന്നെയുള്ള ബീഡ്സ് വർക്ക്, ഹെവി ആയിട്ട് തന്നെയുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് ബീഡ്സ് വർക്ക് വരുന്നത്. ഒറിജിനൽ മിറർ വർക്കും കർദാനയും യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കാറ്റേഡ് ആയിട്ട് മിറർ വർക്കും കർദാനയും യൂസ് ചെയ്തിട്ടൊരു വർക്കുണ്ട്. 2 ലെയേഴ്സ് ആയിട്ടാണ് മിറർ വർക്ക് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഒരു സ്ക്വയർ ഷേപ്പിൽ റെഡ് കളറിലെ ത്രെഡ് യൂസ് ചെയ്തിട്ടൊരു മിറർ വർക്കും അതുപോലെ തന്നെ ഒരു റൗണ്ട് ആയിട്ടുള്ളൊരു മിറർ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. യോക്ക് പോർഷനിൽ ഈ ഫ്രണ്ട് പോർഷനിൽ മാത്രം ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ബാക്കിലേക്ക് എ ലൈൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മെറൂൺ കളറാണ് കുർത്തിക്ക്. 46-47 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് എൻഡിലും യോക്ക് പോർഷനിലെ സെയിം പാച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ ലുക്ക് വരുന്നത്. Large XL, XXL, 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 649 all India, India Post, free shipping. ഇതുപോലാണ് കുർത്തിയുടെ ഫൈനൽ ഔട്ട്ലുക്ക് വരുന്നത്. നമുക്കിനി നെക്സ്റ്റ് കളർ വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നെക്സ്റ്റ് വൺ റാണി പിങ്ക് കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള വർക്ക്, ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വർക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിക് സ്റ്റൈലിൽ ഫിനിഷിങ്ങോട് കൂടിയ തന്നെ വർക്കാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. നമ്മൾ ഓൾറെഡി ഈ വീഡിയോ ചെയ്തത് കൊണ്ടാണ് ഒരുപാട് ഡീറ്റെയിലിംഗിലേക്ക് പോവാത്തത്. 3/4 സ്ലീവ് വന്നിട്ട് സ്ലീവ് എൻഡിലും സെയിം ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ക്രേപ്പിന്റെ ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. Large, XL, XXL, 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 649 all India, India Post, free shipping. ഇതുപോലാണ് final look വരുന്നത്. നല്ല റിച്ച് ആയിട്ട് തന്നെയുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വർക്ക് വരുന്നത്. ഇനി നെക്സ്റ്റ് കളർ വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നെക്സ്റ്റ് വൺ മെഹന്തി ഗ്രീൻ കളറുള്ള കുർത്തിയാണ്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. റിച്ച് ആയിട്ട് തന്നെയുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വർക്ക് വരുന്നത്.
2 ലെയേഴ്സ് ആയിട്ട് മിറർ വർക്കും അതിനിടയിൽ ബീഡ്സ് വർക്കും 2 ലെയേഴ്സ് ആയിട്ട് തന്നെയുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വർക്ക് വരുന്നത്. യോക്ക് പോർഷനിൽ സ്കാറ്റേഡ് ആയിട്ട് മിറർ വർക്കും ബീഡ്സ് വർക്കും ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഏലൈനായിട്ടും നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. 46-47 ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് എൻഡിലും സെയിം യോക്ക് പോർഷനിലെ പാച്ചുവനാണ് ചെയ്തിരിക്കുന്നത്. മെഹന്തി ഗ്രീൻ ആണ് കുർത്തിയുടെ കളർ വരുന്നത്. Large XL, XXL, 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 649 all India, India Post free shipping. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ മെറൂൺ കളറിലുള്ള ഒരു കോഡ് സെറ്റ് ആണ്. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന വത്തിക്കാൻ കോട്ടണിലാണ് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇതുപോലാണ് സ്ലിറ്റ് വരുന്നത്. കോട്ടണിന്റെ ലൈനിങ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 46 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു സ്വീറ്റ് ഹാർട്ടിന്റെ ഷേപ്പാണ് നെക്ക് കൊടുത്തിരിക്കുന്നത്. സ്വീറ്റ് ഹാർട്ടിന്റെ ഷേപ്പിൽ നെക്ക് വന്നിട്ട് നല്ലൊരു ക്രീം കളറിലുള്ള പ്രിന്റാണ് ഫുള്ളായിട്ട് തന്നെ പോയിരിക്കുന്നത്. അതിലായിട്ടൊരു ബ്ലൂ കളറുള്ള ഒരു ഫ്ലവറിന്റെ പോലെ ഒരു ഡിസൈനും കൂടെ ഇടയ്ക്ക് പോയിട്ടുണ്ട്. ഇതുപോലാണ് ഫുൾ വ്യൂ വരുന്നത്. 46-47 ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ് ഇൻക്ലൂഡഡ് ആണ്. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇനി സ്ലീവ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്ലീവ് പിടിപ്പിച്ചാൽ മതി. അതുപോലെ തന്നെ 38-39 ഇഞ്ചസോളം ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു വള്ളിയും കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ വൺ സൈഡ് പോക്കറ്റും ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് പോക്കറ്റ് വരുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ലൊരു സ്വീറ്റ് ഹാർട്ടിന്റെ ഷേപ്പിലാണ് നെക്ക് പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. 46 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. കോട്ടന്റെ ലൈനിങ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് ഏറ്റവും വലിയ പ്രിന്റ്. ഇത് ഏറ്റവും വലിയ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ക്രീം കളറുള്ള പ്രിന്റും അതോടൊപ്പം തന്നെ ഒരു ഗോൾഡൻ കളറുള്ള ഫോയിൽ പ്രിന്റും കൂടെ കൂടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ ലുക്ക് വരുന്നത്. ബോട്ടം വരുന്നത് സ്ട്രേറ്റ് ബോട്ടം ആണ് വരുന്നത്. 38-39 ഇഞ്ചസോളം ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ഇതുപോലാണ് ബോട്ടം വരുന്നത്. താഴത്തേക്ക് അല്പം ലൂസ് ആയിട്ട് തന്നെയാണ് ബോട്ടം വരുന്നത്. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ പടിയും കൊടുത്തിട്ട് ചെറിയൊരു വള്ളിയും കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് വണ്ണത്തിനനുസരിച്ച് നമുക്ക് ടൈ ചെയ്യാവുന്നതാണ്. ഇതുപോലാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റും ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് പോക്കറ്റ് വരുന്നത്. കുർത്തിയുടെ ഫുൾ ലുക്ക് വരുന്നത് ഇതുപോലാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. Large XL, XXL, 3XL സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നോർമലായിട്ട് സ്ലീവ്ലെസ് കുർത്തി വരുമ്പോഴത്തേന് സ്മോൾ ടു XL size ആണ് വരുന്നത്. നമ്മൾ ഇതിനു മുമ്പും സ്ലീവ്ലെസ് ആയിട്ടുള്ള സ്മോൾ ടു XL size കുർത്തികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എൻക്വയറി ഉണ്ടായിരുന്നു XXL 3XLകാരെ കൂടി പരിഗണിക്കുമെന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് നമ്മൾ ഇത്തവണ ലാർജ് മുതൽ 3XL size വരെയുള്ള കുർത്തിയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ഒരു ഫൈനൽ ഔട്ട്ലുക്ക് വരുന്നത്.
ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് 830, all India, India Post, free shipping. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഐറ്റം ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി മെൻഷൻ ചെയ്ത് സെൻഡ് ചെയ്യേണ്ടതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ മോഡൽ കളക്ഷൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.